Mysore പോലെ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവധി ദിനങ്ങൾ തിരഞ്ഞെടുക്കരുത് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് മൈസൂരിലെ ഓരോ ഇടങ്ങളും ഞങ്ങളെ സ്വീകരിച്ചത്. അതിലടുത്തത് അംബാവിലാസ് എന്നറിയപ്പെടുന്ന സഞ്ചാരികളുടെ ഇഷ്ട ലൊക്കേഷനായ മൈസൂർ പാലസാണ്. ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ മുതൽ തിരക്കിലമർന്നാണ് ഈ ചരിത്ര കൊട്ടാരത്തിലെ ഓരോ കാഴ്ചകളിലേക്കും ഞങ്ങൾ നീങ്ങിയത്. അതിലേറ്റവും വലിയ കടമ്പ ചെരുപ്പ് സൂക്ഷിക്കാൻ നൽകുക എന്നുള്ളതാണ്. കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പാദരക്ഷകൾ പാടില്ല എന്നുള്ളതാണ് നിയമം. അതിനാൽ അതിന് വെക്കാനുള്ള തിരക്കാണ് ആദ്യത്തേത്. പിന്നീട് അകത്തേക്ക് കയറിയാൽ പിന്നിലുള്ളവർ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകും. ബഹളവും തിരക്കുമായി ഒട്ടും ആസ്വാദന അനുഭവം കിട്ടാത്ത ഒരു കൊട്ടാര ദർശനം എന്ന് തന്നെ പറയാം. 3 തവണ പല കാരണത്താൽ പുതുക്കി പണിതതാണ് ഈ mysore palace. നാലാമതായി നിർമ്മിച്ചതാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. പൂർണ്ണമായും തടിയിലാണ് 14-ാം നൂറ്റാണ്ടിൽ വോഡയാർ രാജാക്കന്മാർ ഈ കൊട്ടാരം പണിതത്. പിന്നീട് AD 1638 ഇടിമിന്നലുമാലും പിന്നീട് 1739 ടിപ്പുവിനാലും അവസാനം 1897 തീപിടുത്തം മൂലവും കൊട്ടാരം തകർന്നു. പിന്നീട് 1897 തുടങ്ങിയ നിർമ്മാണം അവസാനിക്കുന്നത് 1912. അതാണ് ഇന്ന് നമ്മൾ കാണുന്ന mysore palace. ബ്രിട്ടീഷ് ആർക്കിടെക്റ്റായിരുന്ന ഹെൻറി ഇർവിനാണ് ഇപ്പോഴത്തെ കൊട്ടാരത്തിൻ്റെ നിർമ്മാണത്തിന് പിന്നിൽ. 42 ലക്ഷം രൂപയാണ് അന്ന് നിർമ്മാണത്തിനായിട്ട് ചെലവായത്. ഹിന്ദു, മുസ്ലിം, രജ്പുത്, ഗോത്തിക് തുടങ്ങിയ വാസ്തുവിദ്യകളുടെ മിശ്രിത രൂപമാണ് ഈ പാലസ്. ഇൻഡോ സാർസനിക് എന്നാണ് ഈ വാസ്തുശൈലി അറിയപ്പെടുന്നത്. അലങ്കരിച്ച മേൽക്കൂരയും കൊത്തുപണികളുള്ള തൂണുകളുമുള്ള ദർബാർ ഹാളും ഗ്ലേസ് ചെയ്ത ടൈൽ ചെയ്ത തറയും താഴികക്കുടമുള്ള മേൽത്തട്ട് എന്നിവയുമുള്ള കല്യാണ മണ്ഡപവും എടുത്തു പറയേണ്ടതാണ്. സങ്കീർണമായ കൊത്തുപണികളുള്ള വാതിലുകൾ, സ്വർണ്ണ ഹൗഡ, പെയിന്റിങ്ങുകൾ എല്ലാം അതിമനോഹരം. കൂടാതെ ഈ കൊട്ടാരത്തിന്റെ ചിത്രപ്പണികൾ ചെയ്തിരിക്കുന്നത് രാജാ രവിവർമ്മയാണ്. രത്നങ്ങൾ പതിച്ച സ്വർണ്ണ സിംഹാസനം കൊട്ടാരത്തിലെ മറ്റു നിധികളിൽ ഒന്നാണ്.
കൊട്ടാര സമുച്ചയത്തിലെ മറ്റൊരു ആകർഷണം ക്ഷേത്രങ്ങളാണ്. mysore കൊട്ടാര സമുച്ചയത്തിൽ 12 ഹിന്ദു ക്ഷേത്രങ്ങളുണ്ട്. ഇവയിൽ ഏറ്റവും പഴക്കമേറിയത് 14-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ചതാണ്. ഏറ്റവും പുതിയത് 1953-ലാണ് നിർമ്മിച്ചത്. ശിവന് സമർപ്പിച്ചിരിക്കുന്ന സോമേശ്വര ക്ഷേത്രവും വിഷ്ണു ഭഗവാന് സമർപ്പിച്ചിരിക്കുന്ന ലക്ഷ്മീരമണ ക്ഷേത്രം എന്നിവയാണ് കൂടുതൽ പ്രശസ്തമായ ക്ഷേത്രങ്ങൾ. 4 കവാടങ്ങളാണ് കൊട്ടാരത്തിനുള്ളത്. പ്രധാന കവാടത്തെ ജയമാർത്താണ്ഡ എന്നും വടക്കുഭാഗത്തെ കവാടത്തെ ജയരാമ എന്നും തെക്ക് ഭാഗത്തെ ബലരാമൻ എന്നും പടിഞ്ഞാറ് ഭാഗത്തെ വരാഹം എന്നുമാണ് വിളിക്കുന്നത്. mysore കൊട്ടാരത്തിൻ്റെ മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് രാത്രിയിൽ പ്രകാശപൂരിതമായി നിൽക്കുന്ന കാഴ്ചയാണ്. ഞായറാഴ്ചകളിലും പൊതു അവധി ദിനങ്ങളിലും ദസറ ആഘോഷങ്ങളിലുമാണ് ഇത് കാണാറ്. അതിനായിട്ട് അവിടെ 97,000 ഇലക്ട്രിക് ബൾബുകളാണ് ഉപയോഗിക്കുന്നത്. എല്ലാ വർഷവും നടക്കുന്ന mysore dasara മഹോത്സവത്തിൻ്റെ പ്രധാന വേദിയും mysore കൊട്ടാരമാണ്. ഇവിടുത്തെ കുക്കായിരുന്ന കാകാസുര മാടപ്പയാണ് mysore pak എന്ന പലഹാരം ആവിഷ്കരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് ഇന്ത്യയിൽ താജ്മഹൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ സന്ദർശിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് mysore palace. 2014-ലെ കണക്ക് പ്രകാരം വർഷത്തിൽ 30 ലക്ഷത്തിലധികം ആളുകളാണ് പാലസ് സന്ദർശിക്കാൻ മൈസൂരിലെത്തുന്നത്. 100 രൂപ നൽകിയാൽ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കാം. അവധി ദിനങ്ങളിൽ രാത്രി 7 മണിക്കാണ് കൊട്ടാരം പ്രകാശപൂരിതമായി കാണാൻ കഴിയുന്നത്. എത്ര തവണ പോയതാണെങ്കിലും mysore എത്തുമ്പോൾ കൊട്ടാരം ഒന്ന് കാണാതെ പോകാൻ ആർക്കാണ് കഴിയുക? അപ്പോൾ നിങ്ങളുടെ mysore palace അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. മറ്റൊരു mysore കാഴ്ചയുമായി ഉടനെ വരാം.